ഹലോ ഗൈസ്, ഞായറാഴ്ചകൾ എന്ന് പറയുന്നത് കല്യാണങ്ങളുടെ ദിവസമാണ്. നിരവധി കല്യാണങ്ങളാണ്. മാത്രമല്ല ഏറ്റവും തിരക്കേറിയ ഒരു ദിവസവും കൂടിയാണ് ഈ ഞായറാഴ്ച. ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ വിചാരിക്കും ഈ ഓഫീസ് സമയമൊക്കെ കഴിഞ്ഞ് ശനി ഞായർ വിശ്രമിക്കാമെന്ന് വെറുതെ കരുതുകയാണ്. കാരണം ഈ ശനി ഞായർ ദിവസങ്ങളിലായിരിക്കും നമ്മൾ ഏറ്റവും തിരക്കിൻ്റെ പിടിയിൽ അകപ്പെടുന്നത്. ഇന്ന് ഞാൻ പുഴയിൽ നീന്തി കുളിക്കണം എന്ന് വിചാരിച്ചപ്പോഴതാ നമ്മുടെ റഷീദ് അവൻ്റെ സുഹൃത്തിൻ്റെ കല്യാണത്തിന് എന്നെ ക്ഷണിച്ചു. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അദ്ദേഹം വണ്ടി ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. റഷീദ് ഭായ്, എങ്ങോട്ടാണ് നമ്മൾ കല്യാണത്തിന് പോകുന്നത്?
ഹായ്. താമരശ്ശേരി.
താമരശ്ശേരി, ഓക്കെ. അപ്പോൾ ആ സുഹൃത്തിൻ്റെ കല്യാണത്തിൽ പങ്കെടുത്ത് വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ റിലാക്സ് ടൈം അഥവാ നമ്മൾ പുഴയിൽ പോവാൻ, താങ്കൾ ഇന്ന് പുഴയിൽ പോരുമോ നമ്മുടെ കൂടെ?
നോക്കി നോക്കാം, നോക്കാം.
ആ, ഓക്കെ ഓക്കെ. ആ, അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ എന്താണ് ഈ ഞായറാഴ്ചകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെല്ലാവരും കുടുംബസമേതം അങ്ങോട്ട് പോയതാണോ, അല്ലെങ്കിൽ നിങ്ങൾ വിവാഹത്തിന് പോയതാണോ, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളെ സന്ദർശിക്കുകയാണോ? എന്തൊക്കെയാണ് ചെയ്യുന്നത് ഞായറാഴ്ചകൾ അല്ലെങ്കിൽ ശനി ഞായർ ദിവസങ്ങൾ, അവധി ദിവസങ്ങൾ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? പിന്നെ അതേപോലെ പറയാതിരിക്കാൻ കഴിയില്ല, ചില കുട്ടികൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ, അതായത് അവർക്ക് സ്കൂൾ പോകുന്ന സമയത്ത് മൊബൈൽ നോക്കാൻ കഴിയില്ല. അപ്പോൾ രാവിലെ മുതൽ വൈകുന്നേരം, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഫുട്ബോൾ കളിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്, ക്രിക്കറ്റ് കളിച്ചത്. പക്ഷേ ഇന്നത്തെ കുട്ടികൾ ടാബും മൊബൈലും നോക്കി ചെറുപ്രായത്തിൽ തന്നെ കണ്ണട വെക്കേണ്ട ഒരവസ്ഥയിലേക്ക് നീങ്ങി എന്ന് മനസ്സിലാകുന്നതിൽ വളരെയധികം ദുഃഖമുണ്ട്. അതുകൊണ്ട് ദയവ് കുട്ടികളെ, നിങ്ങൾ ടാബും മൊബൈലും ഈ അവധി ദിവസങ്ങളിൽ ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഇനി അഥവാ കാണാൻ തന്നെ വലിയ സ്ക്രീന്, TV, computer മുതലായ സാധനങ്ങളൊക്കെ കുറഞ്ഞ സമയം നോക്കുക എന്നല്ലാതെ കൂടുതൽ സമയവും കളികളിൽ, അല്ല വ്യായാമങ്ങളിൽ ഏർപ്പെടാൻ ശ്രമിക്കുക, നീന്തം പഠിക്കാൻ ശ്രമിക്കുക. നീന്തം പഠിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല വെള്ളം കൂടിയ സമയമാണ്, ഇപ്പോഴല്ല, വേനൽക്കാലത്താണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ കാലു തന്ന നമ്മുടെ DJI Osmo Action 4 ക്യാമറയിലാണ് ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എനിക്ക് നല്ല വൈഡ് സ്ക്രീനായിട്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരീക്ഷണം കൂടിയാണ് ഇങ്ങനെ ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഗൈസ്, വീണ്ടും കാണാം. See you, good afternoon.